യാ റസൂലല്ലാഹ്, അങ്ങ് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് തങ്ങളെത്തിയല്ലോ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇതുപോലുള്ള പ്രഗത്ഭരായ സ്വഹാബത്തിന്റെ വീക്ഷണത്തില് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. അവിടുത്തെ തലയിലെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഐനുർ റഅസ്, ഐനുൽ ഖൽബ്, ഐനുൽ അഖ്ല്, ഐനുർ റൂഹ്, നാല് തരം കണ്ണുണ്ടല്ലോ. ഹൃദയത്തിനൊരു കണ്ണുണ്ട്, ബുദ്ധിക്കൊരു കണ്ണുണ്ട്, ആത്മാവിനൊരു കണ്ണുണ്ട്, തലയിലൊരു കണ്ണുണ്ട്. ഈ നാല് രൂപത്തിലും മുത്തു മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. അതേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതല്ലേ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്? ഫദനാ ഫതദല്ലാ ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ. അള്ളാഹുവിന്റെ അരികിലേക്ക് മുത്തുനബി ഇറങ്ങുകയാ, നബിയും അള്ളാഹുവും തമ്മിൽ അടുക്കുകയാ. അതാ ഒരു വില്ലിന്റെ രണ്ടഗ്രങ്ങൾ അടുത്തതുപോലെ അടുക്കുകയാ, അതിനേക്കാൾ അടുക്കുകയാ. അള്ളാഹുവിന്റെ സംസാരം കേൾക്കുകയാ. ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ, ആ റസൂലുള്ളാഹിക്ക് വഴിയെത്തിച്ചിരിക്കുന്ന മലക്ക് ബഹുമാനപ്പെട്ട ജിബ്രീലാണ്. ഒരർത്ഥത്തിൽ മുത്തുനബിന്റെ ഉസ്താദ് ജിബ്രീലാണ്. അതേ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനുള്ള ഇൽമ് അല്ല അള്ളാഹുവിന്റെ റസൂലിനുള്ളത്. ലൗഹിലുള്ള ഇൽമ് മാത്രമല്ല മുത്തുനബിക്കുള്ളത്. കലമുകൊണ്ട് രേഖപ്പെടുത്തപ്പെട്ട വിജ്ഞാനങ്ങൾ മാത്രമല്ല മുത്തുനബിക്കുള്ളത്. ഫഇന്ന മിൻ ജുദീക ദുനിയാ വദറതഹാ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി.
അള്ളാഹുവിന്റെ കലമെന്ന സൃഷ്ടി കൊണ്ട് ലൗഹെന്ന ഫലകത്തിൽ എഴുതിയിട്ടുള്ള വിജ്ഞാനങ്ങൾ അത്രയും ഇന്ന് വരെ ഏതെല്ലാം പുസ്തകങ്ങളിൽ, ഏതെല്ലാം ലൈബ്രറികളിൽ, ഏതെല്ലാം യൂണിവേഴ്സിറ്റികളിൽ ആരെല്ലാം പേന കൊണ്ട് കലമുകൊണ്ട് എഴുതി വെച്ച വിജ്ഞാനങ്ങളുണ്ടോ, അത് മുഴുവനും മുത്തുനബിക്ക് നൽകപ്പെട്ട വിജ്ഞാനത്തിൽ നിന്ന് ശകലമാ. ജിബ്രീലിനറിയാത്ത എത്ര അറിവ് അള്ളാഹുവിന്റെ റസൂലിനറിയാം. വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫളുല്ലാഹി അലൈക അളീമാ. തങ്ങൾക്കല്ല നൽകിയ ഫളില് അത് ചെറുതല്ല, അത് അതിഭയങ്കരമാ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളോട് ഈ ലോകത്തെപ്പറ്റി പറയുന്നതെന്താ? ഈ ലോകത്തെപ്പറ്റി ഞാനും നീയും മനസ്സിലാക്കിയതെന്താ? എന്തൊരത്ഭുതമാ! ഓരോ സംഗതികൾ കാണുമ്പോൾ, വസ്തുക്കൾ കാണുമ്പോൾ, പടച്ച റബ്ബിന്റെ സൃഷ്ടി വൈഭവങ്ങൾ കാണുമ്പോൾ, ഈ പ്രപഞ്ചത്തിലെ ഓരോരോ സൃഷ്ടിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെന്തൊരത്ഭുതമാ, ഇതെത്ര വലുതാ സ്വർണം മോനെ. ഒരു പവൻ സ്വർണത്തിന് അറുപതിനായിരത്തിലധികം രൂപയാ. എന്നാൽ ഈ ലോകത്തേറ്റവും വിലപിടിപ്പുള്ളത് സ്വർണമാണോ? അല്ല, അല്ല. ഈ ലോകത്തേറ്റവും വിലപിടിപ്പുള്ളത് തങ്കമാണോ? അല്ല, അല്ല. സ്വർണം വിലയിൽ പതിനാറാമത്തെ വസ്തുവാണ്. അതിനേക്കാൾ വിലപിടിപ്പുള്ള കോടികൾ വിലപിടിപ്പുള്ള പതിനാറ് സാധനങ്ങൾ വേറെയുണ്ട്. ഒരു ഒരു ചെറിയ ഗ്രാമിന് കോടികൾ വിലപിടിപ്പുള്ള പലതും ഈ ഭൂമിയിലില്ലയോ, ഈ ലോകത്തില്ലയോ? ഇതെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് തോന്നും, ഈ ദുനിയാവ് എന്തൊരു സംഭവമാ, ഈ ദുനിയാവിലെ സൗകര്യങ്ങൾ എന്തൊരു സംഭവമാ. അല്ലാ അല്ലാ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ദുനിയാവിലെ ചരക്കിനെ പറ്റി ഖുർആൻ പറഞ്ഞതറിയുമോ? ഖുൽ മതാഉ ദുനിയാ ഖലീൽ. ഈ ദുനിയാവിലുള്ള ചരക്കുകൾ, ഈ ദുനിയാവിലുള്ള വസ്തുക്കൾ, ഈ ദുനിയാവിലുള്ള സാധനങ്ങൾ അത് വലുതല്ല, അത് അല്പമാണ് നബിയേ, നിസ്സാരമാണ് നബിയേ, അതൊരു സംഭവമല്ല.
ഒരു കൊതുകിന്റെ ഒരു ചിറകിനോളം തുല്യമല്ല ഇതൊന്നും തന്നെ എന്നല്ലാന്റെ റസൂല് പറഞ്ഞെങ്കിൽ ഈ ദുനിയാവ് മുഴുവനും, ദുനിയാവിലുള്ളത് മുഴുവനും ഒരു നിസ്സാര വസ്തുവാ, ഒരു സംഭവമല്ല എന്ന് പറഞ്ഞ ഖുർആനാണ് പറയുന്നത്. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. തങ്ങൾക്ക് അല്ലാഹു നൽകിയ ഫദ്ൽ എന്തുമാത്രം ഭയങ്കരമാണ്, എന്തുമാത്രം മഹത്തമാ. അതിന്റെ വണ്ണവും വലിപ്പവും വ്യാപ്തിയും ഒരാൾക്ക് കണക്കാക്കാൻ പറ്റുമോ? ഒരാൾക്ക് തിട്ടപ്പെടുത്താൻ പറ്റുമോ? അത്രയും വലിയ വിജ്ഞാനമാണ് മുത്തുനബിക്കിട്ടോ. അത് മുഴുവനും മിഅ്റാജിന്റെ രാത്രിയിലും അതുപോലത്തെ സന്ദർഭങ്ങളിലും അള്ളാഹു മുത്തുനബിക്ക് നൽകിയതാണ്. ആ രൂപത്തിൽ അള്ളാഹുവും തങ്ങളും അടുത്തതാണ്. അള്ളാഹുവിനെ മുത്തുനബി കണ്ടതാണ്, തലയിലെ കണ്ണുകൊണ്ട് കണ്ടതാണ്. നിങ്ങൾക്കറിയില്ലേ, കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം മദിയനിൽ നിന്ന് തൻ്റെ ഭാര്യയെയും മക്കളെയും ആയിരക്കണക്കിന് ആടുകളെയും കൊണ്ട് മദിയൻ പ്രവിശ്യയിൽ നിന്ന് ജന്മദേശമാകുന്ന മദാ ഈജിപ്തിലേക്ക് പോകുമ്പോൾ ആ മദിയൻ പ്രവിശ്യയിൽ വെച്ചുകൊണ്ട് സിനാ ഭൂമിയിലെത്തിയപ്പോൾ, സിനാ മരുഭൂമിയിലെത്തിയപ്പോൾ കിടുകിടേ വിറക്കുന്ന പാതിരാത്രിയിൽ മരം കോച്ചുന്ന തണുപ്പിലേ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് ഗർഭവേദന വരികയാ, നൊമ്പലം പിടിപെടുകയാ, വേണ്ട പോലെ വഴിയറിയില്ല. പത്തു കൊല്ലം മുമ്പ് വന്നതാ, ആ വഴിയെല്ലാം മറന്നു പോയതാ. ഇന്ന് തൻ്റെ കൂടെ എത്രയോ ആടുകളാ, തൻ്റെ കുടുംബമാ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാ. ആ കിടുകിടേ വിറക്കുന്ന കൂരിയാ കൂരി ഇരുട്ടിലേ അല്പം വെളിച്ചം കിട്ടിയിരുന്നെങ്കില് വെള്ളം ചൂടാക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് തീക്കായാമായിരുന്നു, തൻ്റെ ഭാര്യയെ ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു എന്ന് ചിന്തിച്ചപ്പോഴാ ആ കാണുന്ന കരിമ്പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ ഒരു വെളിച്ചം ബഹുമാനപ്പെട്ട മൂസ നബി കാണുകയാ. പറയുന്നു, നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഇന്നി ആനസ്തുനാറാ, ആ കാണുന്ന മലമുകളിൽ ഞാൻ വെളിച്ചം കാണുന്നു, തീ കാണുന്നു. ആ തീയിന്റെ അരികിൽ ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ, ഒരു പക്ഷേ നമുക്ക് തീ കിട്ടും, അല്ലെങ്കിൽ ആ തീയിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാകും, അവരോട് നമുക്ക് വഴി ചോദിക്കാമല്ലോ. അങ്ങനെയാണ് മൂസ നബി ആ സിനാ മരുഭൂമിയിൽ നിന്ന് തൂറിലേക്ക് നടക്കുന്നത്. അവിടെ എത്തിയപ്പോൾ ഇന്നി അനല്ലാ, ഞാൻ അള്ളയാ, ഞാനാണ് അല്ലാഹു. അല്ലാഹു കലാം, അല്ലാഹു സംസാരിക്കുന്നു. അള്ളാന്റെ കലാം മൂസ നബി കേൾക്കുന്നു. അക്ഷരങ്ങളില്ലാതെ, ശബ്ദങ്ങളില്ലാതെ, തുടക്കമില്ലാതെ, ഒടുക്കമില്ലാതെ, ഏത് ഭാഗത്തിനാണെന്നറിയാതെ അള്ളാഹുവിന്റെ കലാം മൂസ നബി കേൾക്കുകയാണ്. ഓർത്തു നോക്ക്, ബഹുമാനപ്പെട്ട അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബിയോട് പറഞ്ഞത് ഇമാം ഖുശൈരി തന്റെ റിസാലയിൽ കഅബുൽ അഹ്ബാർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്തത് കാണാം. മൂസ നബിയേ, നിങ്ങൾക്ക് എന്റെ കലാം കേൾക്കാൻ കഴിഞ്ഞത് സാധാരണ മനുഷ്യനുള്ള കേൾവി ശക്തിയേക്കാൾ പതിനായിരം ഇരട്ടി ശക്തി നൽകിയത് കൊണ്ടാ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ കഴിഞ്ഞത്. സാധാരണ മനുഷ്യന്റെ സംസാര ശേഷിയേക്കാൾ പതിനായിരം ഇരട്ടി നിങ്ങൾക്ക് ശക്തി തന്നത് കൊണ്ടാ എന്റെ കലാം നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്, എന്റെ കലാ എന്നോട് കലാമാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്. ആ കലാം മൂസ നബി കേട്ടതോടുകൂടി ഈ ലോകം മറന്നുപോയി, ഭാര്യയെ മറന്നുപോയി, മക്കളെ മറന്നുപോയി. പിന്നീട് പതിറ്റാണ്ടുകൾ ജീവിച്ച മൂസ നബി ഈ ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ദുനിയാവിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഒരു പെണ്ണിലേക്ക് പിന്നെ ആഗ്രഹം വന്നിട്ടില്ല, ആശിച്ചിട്ടില്ല. തൻ്റെ പെങ്ങള് പലപ്പോഴും പറഞ്ഞു കല്യാണം വേണ്ടേ, മൂസ നബി അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിമിഷ നേരം അള്ളാന്റെ കലാം കേട്ടപ്പോഴ്, ആ കലാമിലങ്ങ് മുഴുകിയപ്പോഴ്, ആ ലഹരി അങ്ങ് ആസ്വദിച്ചപ്പോഴ് എല്ലാം മറന്നുപോയി. ഇന്നത്തെ സഹോദരന്മാരോട് യുവാക്കളോട് പറയേണ്ടതില്ലല്ലോ. ഒരു തവണ ചെറിയ ഒരു അംശം എം ഡി എം ഉപയോഗിച്ചാൽ എല്ലാം മറക്കുന്നു, ലോകം മറക്കുന്നു, ഉമ്മയെ മറക്കുന്നു, പെങ്ങളെ മറക്കുന്നു, സുഖങ്ങൾ മറക്കുന്നു. ഒരു ലഹരിക്കടിമപ്പെട്ടു പോയാൽ, എം ഡി എ ഉപയോഗിച്ച് പോയാൽ പിന്നവന് മക്കളെക്കുറിച്ച് ഓർമ്മ വരുമോ? ഭാര്യയെക്കുറിച്ച് ചിന്ത വരുമോ? ഇതെന്റെ പെങ്ങളാണെന്ന് തിരിച്ചറിയുമോ? ഇതെന്റെ ഉമ്മയാണെന്ന് തിരിച്ചറിയുമോ? ഒന്നും പിന്നെ അറിയില്ല. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ കാമുകി എം ഡി എ തന്നെ, എൻ്റെ ഏറ്റവും വലിയ ലൈല ഈ ഈ ലഹരി തന്നെ. ഇതല്ലേ ലോകം അറിയുന്നത്? ലോകം ഇന്നവിടെയല്ലേ എത്തിയിരിക്കുന്നത്? മഹാനായ മൂസ നബി അള്ളാന്റെ കലാം കേട്ടപ്പോൾ, ആ ലഹരിയിലങ്ങ് മുഴുകിയപ്പോൾ എല്ലാം മറന്നുപോയി.
പിന്നെ ദുനിയാവിനെ പറ്റി ഒരു ചിന്തയും ബഹുമാനപ്പെട്ട മൂസ നബിക്ക് ഉണ്ടായില്ല. എന്നാൽ നിങ്ങൾ ഓർത്തു നോക്ക്, ആ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ കലാം കേൾക്കുക മാത്രമല്ല, അള്ളാഹുവിനെ കാണുക മാത്രമല്ല, അള്ളാഹുവിനോട് അടുക്കുക മാത്രമല്ല, ആ ബഹുമാനപ്പെട്ട മുത്തുനബിയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഈ അള്ളാഹുവിനെ തങ്ങൾ കണ്ടിട്ട്, ഈ അള്ളാന്റെ കലാമ് തങ്ങൾ കേട്ടിട്ട്, ഈ അള്ളാഹുമായിട്ട് തങ്ങൾ അടുത്തിട്ട് പിന്നെ എങ്ങനെയാണ് തങ്ങൾക്ക് തിരിച്ചു പോരാൻ സാധിച്ചത്? പിന്നെ എങ്ങനെയാണ് തങ്ങൾ തിരിച്ചു വന്നത്? തങ്ങൾക്ക് എങ്ങനെയാണ് അതിന് സാധിച്ചത്? ഈ ഞാനായിരുന്നുവെങ്കിൽ സിദ്റത്തുൽ മുൻതഹായിൽ നിന്ന് എന്നെ തള്ളിയിട്ടെങ്കിലല്ലാതെ ഞാൻ തിരിച്ചു വരില്ല. അത്രയും തങ്ങളെന്തേ അള്ളാഹുവിന്റെ ലഹരിയില് അള്ളാഹുവിനെ കണ്ടപ്പോഴ്, അള്ളാഹിന്റെ കലാമ് കേട്ടപ്പോഴ് ഇതൊക്കെ തങ്ങൾ മറക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് തങ്ങൾ തിരിച്ചു പോന്നോ? അവര് തന്നെ പറയുന്നു, ഞങ്ങൾക്കറിയാ, എനിക്കറിയാ, തങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പോന്നതല്ല, തിരിച്ചു വന്നതല്ല, ആഗ്രഹമുണ്ടായിട്ട് തിരിച്ചു വന്നതല്ല, ഉമ്മത്തിനോടുള്ള സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട്, ഉമ്മത്തിനോടുള്ള താല്പര്യം കൊണ്ട്, ഇഷ്ടം കൊണ്ട്, ഉമ്മത്തിനോടുള്ള അങ്ങടങ്ങാത്ത ഒതുങ്ങാത്ത മഹബത്ത് കൊണ്ട് തങ്ങൾ പോന്നതാ. ഈ മിഹ്റാജിന്റെ അംശം, ഈ മിഹ്റാജിന്റെ ഈ മിഹ്റാജിന്റെ വിഹിതം അങ്ങയുടെ ഉമ്മത്തിന് നൽകാൻ, ഉമ്മത്തിന് നിസ്കാരമൊന്ന് പഠിപ്പിക്കാൻ, ഈ നിസ്കാരം ഉമ്മത്തിന് തിരി കൊടുക്കാൻ, അതിനു വേണ്ടി തങ്ങൾ വന്നതാ എന്നെനിക്കറിയാം. ഈ ഉമ്മത്തിന് നിസ്കാരം നൽകാനാ തങ്ങൾ തിരിച്ചു വന്നത്. അതിനാണ് റബ്ബിനെ കണ്ടിട്ട് വീണ്ടും വന്നത്, അതിനാ സ്വർഗം കണ്ട് വീണ്ടും വന്നത്, അതിനാണ് റബ്ബുമായിട്ട് ലയിച്ചതിന് ശേഷം തങ്ങൾ വന്നത്. വറഅൻ നബിയ്യു വജായിബൽ മലകൂതി വസറായിറൻ നാസൂതി വൽ ജബറൂതി ഐനൻ മുദരിസ മസ്ജിദിൽ ലഹൂതി കമിൽ ലദുന്നിൻ ഹവാഹു ലുമാ. ഈ നിസ്കാരമൊന്ന് ഉമ്മത്തിന് നൽകാൻ, അങ്ങയുടെ ഉമ്മത്തിന് കൈമാറാൻ, അങ്ങയുടെ ഉമ്മത്തിന് മിഹ്റാജ് കിട്ടാൻ, മിഹ്റാജിന്റെ വിഹിതം നൽകാൻ അതിന് തങ്ങൾ വന്നതാ.
ആഖിർ സമാനിലെ മക്കളെ, ഓരോ മുഅ്മിനായ സ്ത്രീയും പുരുഷനും നിസ്കരിക്കുമ്പോൾ അത് മിഅ്റാജിന്റെ വിഹിതമാ, റബ്ബുമായിട്ടുള്ള മിഅ്റാജാ, റബ്ബിനോടുള്ള സംഭാഷണമാ, റബ്ബിൽ ലയിക്കലാ, റബ്ബിനെ കാണലാ, റബ്ബിലങ്ങ് മുഴുകലാ. ഈ നിസ്കാരത്തോളം പുണ്യമുള്ളത് നമുക്ക് ചെയ്യാനില്ല, പ്രവർത്തിക്കാനില്ല. അസ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതാണ് നിസ്കാരം.